ഞാൻ തിരുവനന്തപുരത്തിൻ്റെ മുൻ മേയർ ചന്ദ്രിക. ഇത് പോങ്ങമൂട് കർഷകശ്രീ അവാർഡൊക്കെ ലഭിച്ച ശ്രീ രവീന്ദ്രൻ അവറുകളുടെ വീടിൻ്റെ ടെറസിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഈ കൃഷിയും മറ്റു കാര്യങ്ങളും മറ്റെല്ലാവരെയും കൂടി ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. ഇവിടെ ഇല്ലാത്ത കൃഷികളൊന്നുമില്ല കേട്ടോ. ഏറ്റവും പരിമിതമായ സ്ഥലത്ത് എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടതെന്നുള്ള രീതി ഇവിടെ വന്നാൽ തീർച്ചയായിട്ടും കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എട്ട് സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീടിരിക്കുന്നത്. ഈ വീടിൻ്റെ ടെറസും ഇതിൻ്റെ പരിസരവും മുഴുവൻ കൃഷി ചെയ്തിരിക്കുകയാണ്. അത് കാ കാണുന്നത് തന്നെ നല്ലൊരു രസമാണ്. ഇവിടെ ഈ ടെറസിൽ കയറി കഴിഞ്ഞാൽ ചൂടെന്ന് പറഞ്ഞതേ ഇല്ല കേട്ടോ. ഈ ഈ ഈ നട്രാണി വെയിലത്ത് ഈ ടെറസിൽ കയറി കഴിയുമ്പോൾ എന്തൊരു കുളിർമ എന്നറിയാമോ? നല്ല കാറ്റും അതുപോലെ തന്നെ നല്ല തണുപ്പും അനുഭവപ്പെടുന്നുണ്ട് കയറിയപ്പോൾ തന്നെ. പണ്ട് ഒരു കാച്ചിൽ കൃഷി ചെയ്തിട്ട്, കൃഷിയല്ല കാച്ചിലൊരെണ്ണം നട്ട് ലിംഗ ബുക്ക് ഓഫ് റെക്കോർഡിൽ അവാർഡ് ലഭിക്കുകയുണ്ടായി. ഇത്രയും വലിയൊരു ഭീമൻ കാച്ചിൽ വേറെ ആരും ഇതുവരെ ഉൽപ്പാദിപ്പിച്ചിട്ടില്ല. Two hundred and seventy five കിലോയായിരുന്നു ആ കാച്ചിലുണ്ടായിരുന്നത്. അത് ഇന്നും ആ റെക്കോർഡ് ഇതുവരെ ആരും വേറെ ആരും ബ്രേക്ക് ചെയ്തിട്ടില്ല. ഇവിടെ ഇത് കത്തിരി, വയലറ്റ് നിറത്തിലുള്ള കത്തിരിയാണ് ഈ നിൽക്കുന്നത്. അതിങ്ങനെ ആ വലിയ വലിയ വലിപ്പം വയ്ക്കും.
ശരിയാണ്.
ഇപ്പോൾ പൂവിട്ട് വരുന്നേ ഉള്ളൂ. ഇപ്പോൾ ഒരു ഒരു അതാ ഒരെണ്ണം നിപ്പുണ്ട്.
അത് അഞ്ചെല്ലായിട്ട്
കഴിഞ്ഞ ദിവസം കുറേ ഏറെ ഇതിൽ നിന്നും ഹാർവെസ്റ്റ് ചെയ്തിരുന്നു. ഇത് കൊമ്പൻ വെണ്ടയാണേ അത് നിൽക്കുന്ന. കൊമ്പൻ വെണ്ട, കൊമ്പൻ വെണ്ട.
ഇത് വിത്തിന് നിർത്തിയേക്കുക.
ആ ദാ ഇത് കണ്ടോ, വയലറ്റ് വെണ്ട,
വയലറ്റ് അത് ആനക്കൊമ്പിൻ്റെയാണ്.
ആനക്കൊമ്പിൻ്റെ ഇത്.
വയലറ്റ് റെഡിൻ്റെ റെഡ്.
ആ ഇതെന്താ ഈ നിൽക്കുന്നത്?
അത് വെള്ളരി. അത് ആ സലാഡ് വെള്ളരി എന്നുള്ളതിൽ നട്ട വെള്ളരിക്കയാണത്.
വെള്ളരിയാ, വെള്ളരി.
കിട്ടി, അഞ്ചാറ് കാ കിട്ടിയായിരുന്നു.
ആ ശരി. ഇവിടെ പയറ്, വയലറ്റ് നിറത്തിലുള്ള പയറാണ് ഈ നിൽക്കുന്നത്.
അതിനും കായ്ച്ച് തീരെ തീ തീർന്നതാണ്.
ആ ഹാ ഈ നിൽക്കുന്നത് ചീനിയാമരിക്ക. ഇത് കുറ്റി കുരുമുളകാണ്. ഈ വീട്ടാവശ്യത്തിനുള്ള കുറ്റി കുരുമുളക് മുഴുവൻ ഇതിൽ തന്നെയാണ് ലഭിക്കുന്നത്.
അറിവുവച്ച കാലം മുതൽ വയലിലെ ചെളിയിലും ഈ മണ്ണിലും കിടന്ന് ഇതിനോട് സ്നേഹിച്ചും മണ്ണിനെ സ്നേഹിച്ചുമാണ് വളർന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്കൂൾ ജീവിതം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ആട്ടോ ഇലക്ട്രിക് വർക്ക്ഷോപ്പായിരുന്നു. ആ വർക്ക്ഷോപ്പ് ജോലിയെല്ലാം പഠിച്ച് സ്വന്തമായിട്ട് വർക്ക്ഷോപ്പ് തുടങ്ങി. വർക്ക്ഷോപ്പ് തുടങ്ങി എൻ്റെ വർക്ക്ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ സൗദിയിൽ നിന്ന് അറബി വന്ന് ഇൻ്റർവ്യൂ നടത്തി ഗൾഫിൽ കൊണ്ടുപോയി. കറക്റ്റ് പത്ത് വർഷം ഗൾഫിൽ ജോലി ചെയ്തു. മടങ്ങി വന്നു ഒരു ആട്ടോ ഇലക്ട്രിക് വർക്ക്ഷോപ്പും ഒരു സ്റ്റേഷനറി കടയും തുടങ്ങി. അത് ഗൾഫിൽ വെച്ച് ഉള്ള ആ സമ്പാദ്യത്തിൽ ഒരു റോഡ് സൈഡിൽ തന്നെ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു വീടുമായിട്ട് വാങ്ങിച്ചായിരുന്നു. കൊടുക്കുക അതെല്ലാം നല്ല നല്ല ബിസിനസ്സായി നടത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ഒരു ദിവസം രണ്ടായിരത്തി പതിനൊന്നില് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ, എൻ്റെ കൂടെ സൗദിയിൽ ജോലി ചെയ്ത ഒരു കൂട്ടുകാരൻ്റെ കുട്ടിയെ ആർ സി സിയിൽ കൊണ്ടുവരാനുള്ള സാഹചര്യം ഉണ്ടായി. അന്ന് ഞാൻ കൂടി ആർ സി സിയിൽ പോയി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കെല്ലാം ഈ ക്യാൻസർ രോഗത്തിൻ്റെ ഒന്നാമത്തെ കുഴപ്പം ഭക്ഷണത്തിൽ നിന്ന് കൂടിയാണെന്ന് മനസ്സിലാക്കി. അപ്പോൾ നമുക്ക് അന്യ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഒരുപാട് പച്ചക്കറികളുണ്ട്. നമ്മൾ പലതിലും പല കമ്പോളത്തിലും പോയി നോക്കിയിട്ടുണ്ട്. അതൊന്നും നമുക്ക് ജൈവമല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. മാരകമായ വിഷമാണ്. തമിഴർക്ക് പ്രത്യേകിച്ച് Kerala ത്തിലേക്കുള്ള പ്രത്യേകിച്ചാണ് അവർ കൃഷി ചെയ്യുന്നത് തന്നെ. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കിയാണ് ഒരു മാറ്റം വരുത്തണമെന്നുള്ളതിലാണ് എൻ്റെ ബിസിനസ് രണ്ടും മാറ്റി. ബിസിനസ്സാണെങ്കിൽ ഒരു ദിവസം ഒരു ആറായിരത്തി അഞ്ഞൂറ് ഏഴായിരം രൂപ ലാഭവിഹിതം കിട്ടുന്ന രണ്ട് ബിസിനസ്സാണ് മതിയാക്കിയിട്ട് ഞാൻ ഈ കൃഷിയിലോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ജൈവ കൃഷി സൗജന്യമായിട്ട് പഠിപ്പിക്കുകയാണ്. ആരൊന്നും ഫീസ് വാങ്ങിക്കുന്നില്ല. ഞാൻ മാത്രമല്ല, സി ടി സി ആറിലെ ഒരു principal scientist doctor C S Raveendran സാറുമുണ്ട്. രണ്ടുപേരും കൂടിയാണ് ക്ലാസ് നടത്തുന്നത്. അനേകം ആയിരക്കണക്കിന് ആൾക്കാർ ഇവിടുന്ന് പഠിച്ചിട്ട് പോയി. അവർക്കെല്ലാം നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. എല്ലാ പച്ചക്കറിയുടെയും കൃഷി ഭവനിൽ നിന്ന് കിട്ടുന്ന വിത്തും തൈകളുമാണ് ഒന്നും ദുരുപയോഗപ്പെടുത്താതെ അതാണ് നടുന്നത്. കാര്യം പൊതുവെ ഒരു അഭിപ്രായമുണ്ട്, സർക്കാർ കൊടുക്കുന്ന കൃഷിഭവൻ മുഖാന്തരം കൊടുക്കുന്ന വിത്തും തൈകളും ഒന്നും ഗുണമേന്മ കുറവെന്നാണ്. പക്ഷെ അതിന് അങ്ങനെ പറയുന്നതിനെ തിരുത്താൻ വേണ്ടിയാണ് കൃഷിഭവനിൽ നിന്ന് കിട്ടുന്ന തൈകളും വിത്തും മാത്രം ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. ഇതെല്ലാം നിറച്ച് പിടിക്കും ഈ തക്കാളിയൊക്കെ. പക്ഷേ ഈ വെണ്ട വേറെയാണ്. ഈ വെണ്ട എൻ്റെ പണ്ടേ എൻ്റെ കൈവശം ഉണ്ടായിരുന്ന വെണ്ടയാണ്. ഈ വെണ്ടയും ചുവന്ന വെണ്ടയും ആനക്കൊമ്പൻ വെണ്ടയും.
ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണേ. അമേരിക്കൻ ബ്യൂട്ടി എന്ന് പറയുന്ന ആ പിങ്ക് കളറുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ് ഇതിലുണ്ടാകുന്നത്. സമയമായില്ല പൂക്കാനും കായ്ക്കാനുള്ള സമയം ഏപ്രിൽ മാസത്തിലാണ് ഇതിന് തൈയൊക്കെ.
ഏപ്രിൽ മാസം ഏപ്രിൽ കഴിഞ്ഞ വർഷം എനിക്ക് കായ കിട്ടി, ഒരുപാട് കായ കിട്ടി. മൂന്ന് സ്റ്റെപ്പ് വെച്ചായിരുന്നു എനിക്ക് പൂത്ത് കായ.
ആ
ഇത് ചൈനീസ് ഓറഞ്ചാണ്. കാര്യം ഇതിൽ ഒരു പ്രത്യേകത നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഇതിൻ്റെ ചട്ടിക്ക് തന്നെ ഒരു മാറ്റമുണ്ട്. കഴിഞ്ഞ വാർഷികത്തിന് മുല്ലക്കര നായർ സാറായിരുന്നു നമ്മളെ ഉദ്ഘാടനം. വിളക്ക് കത്തിച്ചല്ല ഉദ്ഘാടനം ചെയ്തത്. ഇതിൽ ഈ തൈ നട്ടാണ് ഉദ്ഘാടനം ചെയ്തത്. നിറച്ച് കായുണ്ട്. കറിവേപ്പെല്ലാം നമുക്ക് വീട്ടാവശ്യത്തിനുള്ള ഒന്നും വിലയ്ക്ക് വാങ്ങിക്കാത്ത രീതിയിൽ.
എൻ്റെ വീട്ടിൽ നിൽക്കുന്ന കറിവേപ്പുണ്ടല്ലോ, ഞാനത് ഇവിടെ നിന്ന് എനിക്കൊരു തൈ അദ്ദേഹം തന്നു, അവിടെ കൊണ്ടുപോയി നട്ട് വളർത്തി വലുതാക്കിയ കറിവേപ്പാണ് എൻ്റെ വീട്ടിൽ നിൽക്കുന്നത്. അത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയ്ക്കകത്ത് അത് ചെയ്തിട്ടുണ്ടായിരുന്നു.
പന്ത്രണ്ട് വർഷമായതാണിത് നട്ടിച്ച് ആദ്യമായിട്ട് നട്ട ഇതാണ്.
ആ അത് ശരി.
പന്ത്രണ്ട് വർഷമായി ഇതാ ഇത് നട്ടിട്ട് ഇതാ ഇതിൻ്റെ ഉണക്ക് കമ്പുണങ്ങുമ്പോഴെല്ലാം ഞാൻ ഒടിച്ചൊടിച്ച് കൊടുക്കും. അത് കഴിഞ്ഞാൽ പുതിയ പുതിയ ശിഖരം വരും. പക്ഷേ അതിൻ്റേതായ വളപ്രയോഗമാണ് പ്രധാനമായിട്ടുള്ളത്. എനിക്ക് അന്ന് എനിക്ക് കിട്ടിയ സമയത്ത് പറഞ്ഞത് ആറ് നാരങ്ങ ചെറുനാരങ്ങ ഉപയോഗിക്കുന്നതിന് തുല്യം ഇതൊന്നെന്നാണ് പറഞ്ഞത്. ചൈനീസ് ഓറഞ്ചാണിത്, നാരങ്ങയല്ല. ഇത് തിപ്പല്ലി.
ആ ആ ആ
തിപ്പല്ലി ഇതൊക്കെ നമ്മളെ കാപ്പി, ഔഷധ കാപ്പിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് ഒരു വെറൈറ്റിയാണ്. അതാ നിൽക്കുന്ന തിപ്പല്ലിയാണ്, അത് വേറൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ വള്ളി നമ്മൾ ചവച്ച് ഇറക്കിയാൽ തന്നെ തൊണ്ടയ്ക്ക് ഒരു ആശ്വാസമാണ്. ഇതിൽ ഇത്തിരി വന്നിട്ടുള്ളൂ അല്ലേ.
ഉം, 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 ആ ആ തിരി, എൻ്റെ തിരി അത്.
ഇത് മണിത്തക്കാളി.
ഓ, മണിത്തക്കാളി. ആ ആ ആ ഇതെന്തിനു കൊള്ളാം?
അയ്യോ മേഡം, ഇത് ഭയങ്കരമാണ്, ഔഷധ ഗുണമാണ്. എൻ്റെ നിലനിൽപ്പ് ഇപ്പോൾ ഇതൊക്കെയാണ്.
അത് ശരി, മണിത്തക്കാളി.
മണിത്തക്കാളി ഇത് വെറൈറ്റി വേറെയാണ്. സാധാരണ പഴുത്ത് വരുമ്പോൾ നീല കളറാണ്, ഇത് റോസ് കളർ. ടേസ്റ്റിന് വ്യത്യാസമുണ്ട്. ഇതെല്ലാം Cabbage.
അതെ, Cabbage.
ഇത് നമുക്ക് ശീതകാലത്തെ നടാൻ പറ്റുള്ളൂ എന്നതാണ്. ഞാൻ അങ്ങനെയല്ല, പണ്ട് മുതലേ എല്ലാ സമയത്തും ഒരു ഒരു നാലഞ്ച് മൂട് ഇവിടെ കാണും.
കാണും.
അതിനുള്ളൊരു ഇതിന് വേണ്ടിയാണ് ഇപ്പോഴും.
സംവിധാനം ചെയ്തിട്ടുണ്ട്.
നമ്മൾ നേരത്തെ ഒക്ടോബറിൽ അഞ്ചാറെണ്ണം എടുത്ത് കഴിഞ്ഞു.
ആ, അതെ, ഒക്ടോബറിൽ
കോളിഫ്ലവറൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു, എല്ലാം കട്ട് ചെയ്ത് മാറ്റി. പിന്നെ ഇത് അവസാനം ഒരു തയ്യെങ്കിലും എപ്പോഴും വേണമെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ നട്ടതാണത്. നമുക്ക് തണുപ്പ് മാത്രം നോക്കണ്ട, ചൂടും നോക്കേണ്ട കാര്യമില്ല. ഇതിലിപ്പോൾ കുറച്ച് ഷെയ്ഡിലാണ് നിൽക്കുന്നത്. ഈ ഈ ഷെയ്ഡ് നിർത്തിയാൽ മതി.
ഷെയ്ഡ് നിർത്തിയാൽ മതി.
അഥവാ നമുക്ക് ഈ ഷെയ്ഡും ഇത് കിട്ടുന്നില്ല, ഇതിനെന്തെങ്കിലും ദോഷം വരണമെങ്കിൽ ഞാൻ എപ്പോഴും ഈ പന്തലിട്ടുണ്ട്, ആ പച്ച ആ ഷീഡിനെടുത്തും കിട്ടും.
പച്ചയിട്ട് കൊടുത്താൽ മതി.
അതുപോലെ കൊണ്ട് ഞാൻ അഴിച്ചു വെച്ചേക്കാണ്, ആവശ്യം വന്നാൽ അത് കിട്ടും.
ആ.
പക്ഷേ അങ്ങനെയല്ല, ഇത് ശരിക്കുള്ള രുചിയും അതിൻ്റെ ടേസ്റ്റും കറി വെച്ചാൽ വരണമെങ്കിൽ ഈ ചൂട് ഏറ്റ് ഇതിനെ വിരിഞ്ഞ് വരണം. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ഇട്ടേക്കുന്നത്. ഇപ്പോൾ ഈ ഷെയ്ഡ് തന്നെ ധാരാളം മതിയാവും. വളം ഇതിനെല്ലാം ഉണ്ടാക്കുന്നത് ഞാൻ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന വളം. ഒരു വളവും പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല. അതായത് ഹൃദയാമൃതം എന്നൊരു വളം, അത് പച്ചിലകളാണ് കൂടുതൽ. നൂറ്റി അമ്പതിൽ പരം പച്ചിലകളാണ്. പച്ചിലകൾ വെച്ചും അത് ചാണകം, ഗോമൂത്രം അങ്ങനെയെല്ലാം വേണം. അതിന് രണ്ടായിരത്തി പതിനാലില് എനിക്ക് ഡൽഹി ഇന്ത്യൻ Agriculture റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇന്നോവേറ്റീവ് ഫാർമർ അവാർഡും കിട്ടിയിട്ടുണ്ട്. ഇത് വഴുതനമാണ്, ഇപ്പം നട്ടതേ ഉള്ളൂ. എല്ലാം കൃഷിഭവൻ്റെ തയ്യാണ്, കൃഷിഭവനിലുള്ള. ഇപ്പം മേൽവളമൊന്നും ഇട്ടില്ല, ഇനിയിപ്പോൾ ഇടാനുള്ള സമയമായി കഴിഞ്ഞു. ഫ്ലാറ്റുകളിൽ നമ്മൾ ജനലിൻ്റെ പുറ സൈഡിൽ ഇത് വയ്ക്കാം. വെച്ച് ജനലിൽ അത് നീക്കിയിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം, കത്തിക്കാം.
നമ്മുടെ ചിലപ്പോൾ നമ്മുടെ ഡ്രെയിനേജൊക്കെ ചീത്തയായാൽ എടുത്ത് കളയൂലേ, അതിനെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കണ്ടോ എങ്ങനെയാണ് ഈ കൃഷിയൊക്കെ ഇങ്ങനെ ഇത്ര നല്ല സൂപ്പറായിട്ട് ചെയ്യുന്നത്? എങ്ങനെയാണ്? എല്ലാം നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നു.
വേണം, എല്ലാവർക്കും ഒരു പേടി സ്വപ്നമാണ് ടെറസിൻ്റെ മുകളിൽ കൃഷി ചെയ്താൽ വീട് ചീത്താവുന്നു. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ ഈ ടെറസിൻ്റെ മുകളിൽ കൃഷി ചെയ്യണം, വീട് വെച്ച കാലം തൊട്ട്. പക്ഷേ ഇന്ന് ഇപ്പം എൻ്റെ ഇതിൻ്റെ എൻ്റെ ആശയം വെച്ചാൽ സുരക്ഷിത മട്ടിപ്പാവ് ജൈവ കൃഷി. ഒരു കിലോ ഭാരം പോലും ടെറസിൽ താങ്ങാതെയും ഒരു തുള്ളി വെള്ളം പോലും ടെറസിൽ വീഴാതെയും. ഇത് പറയുമ്പോൾ എല്ലാവർക്കും അതിശയമാണ്. അപ്പോൾ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, ഡൽഹി ചെന്നപ്പോൾ അവിടെ അവർ ചോദിച്ചിട്ടുണ്ട്, ഈ ഞാൻ എൻ്റെ പ്രോജക്റ്റിൽ ഇത് പറഞ്ഞപ്പോൾ ചോദിച്ചിട്ടുണ്ട് എത്ര ഗ്രോ ബാഗ് ടെറസിൻ്റെ മുകളിലുണ്ട്. ഞാൻ പറഞ്ഞു മുന്നൂറിലധികമാണ്. ഒരു ഗ്രോ ബാഗിൽ എത്ര കിലോ ഭാരം വരും? ഞാൻ പറഞ്ഞു പത്ത് മുതൽ പതിനഞ്ച് വരെ ഇത്രയും വെയിറ്റുള്ള വരും ഇവിടെ വരും. അപ്പോൾ എല്ലാ പ്രോജക്റ്റ് പ്രോജക്റ്റിലെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഞാൻ പറഞ്ഞ് തട്ടിൻ്റെ മുകളിൽ മാത്രമേ വെയിറ്റ് വരുമ്പോൾ ബുദ്ധിമുട്ടുള്ളൂ. നമ്മളൊരു വീട് വയ്ക്കുമ്പം ആ ഭിത്തികളിലായിരിക്കും അടുത്ത നില കെട്ടുന്നത്, ചുവര് കെട്ടുന്നത്, ഇല്ലെങ്കിൽ ബീമുകളിലായിരിക്കും. അപ്പം ഈ വെയിറ്റ് വരുന്ന അത്രയും ഈ ഭിത്തി ഭിത്തിയിലും ബീമുകളിലായിരിക്കും.
ആ.
ഇത് ഉദാഹരണത്തിന് ഇതാ ഇത് ചുവരാണ്.
ആ.
ഇവിടെ ഇതിലേ വെയിറ്റ് വരുള്ളൂ.
അങ്ങോട്ട് പിന്നെ വെയിറ്റ് വരുന്നില്ല.
അങ്ങോട്ട് വെയിറ്റ് വരില്ല.
ആ
ഈ ഒരു സ്റ്റാൻഡ് ഇവിടെയും അങ്ങ് അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തും ബീമല്ല, ഇവിടെ ചുവര്, ചുവരല്ലെങ്കിൽ ബീം ഇതിൻ്റെ പുറത്ത് വരുന്നുണ്ട്.
ആ ബീമിൻ്റെ പുറത്താണ് വെക്കുന്നത്.
ഈ പൈപ്പെല്ലാം ഫ്രീ ആണ്, വെറുതെ ഇട്ടേക്കുകയാണ്, ഒന്നും വെച്ച് വെൽഡ് ചെയ്തിട്ടില്ല. നമുക്ക് എപ്പോഴും വേണ്ട ഇതിനെ മാറ്റേണ്ട സാഹചര്യം വന്നാൽ ഇതിനെ താഴെ വയ്ക്കും. ഓരോരോ പൈപ്പ് ഒരു വ്യക്തി മതി. നേരെ മറിച്ച് മൊത്തം വെച്ച് വെൽഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരാളെ കൊണ്ട് എടുക്കാൻ പറ്റില്ല. രണ്ട് പേര് അങ്ങേയറ്റവും ഇങ്ങേയറ്റം പിടിച്ചിരുന്നാലും ഒന്ന് കറക്കി എടുക്കണമെങ്കിൽ എവിടെ തട്ടും മുട്ടും എല്ലാം ബുദ്ധിമുട്ടാണ്. മറു സൈഡിൽ നിൽക്കുന്ന ചെടികളെല്ലാം നഷ്ടപ്പെടുകയും ചെയ്യും. ഇത് ആ വിധത്തിലാണ് ഇത് ചെയ്തേക്കുന്നത്.
ശരി.
പക്ഷേ ചെയ്യുന്ന സമയത്ത് കുറച്ച് ചിലവ് കൂടുതലാണ്. അത് കഴിഞ്ഞ് എനിക്ക് ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ അതിൽ വ്യത്യാസം എന്ന് വെച്ചാൽ ഇതിൽ ഈ പൊക്കം, ഈ പൊക്കത്തിൽ ഒരുപാട് എൻ്റെ മനസ്സിൽ തോന്നുന്ന നിബന്ധനയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് തറയിൽ നിന്ന്, ഉദാഹരണത്തിന് നമ്മളിപ്പം ഈ ടെറസിൻ്റെ മുകളിൽ ഓടി വരുന്ന ചെരുപ്പ് ഊരി ചവിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കാല് ചൂടടിക്കുമ്പോൾ അറിയാതെ കാല് പൊക്കും. അതേപോലെ വ്യത്യാസം ചെടികൾക്കുമുണ്ട്. ഈ തട്ട് ചൂടായി കഴിഞ്ഞാൽ ഈ ചെടികളിൽ ചൂടടിക്കരുത്.
ആ മുകളിലോട്ട് പോകും, ഇച്ചിരി പൊക്കം അടിക്കും.
അപ്പോൾ ഞാനിത് ആദ്യം ഒരു ഇഷ്ടിക വെച്ചു, അത് കഴിഞ്ഞൊരു ഹോളോ ബ്രിക്സ് വെച്ചു. എന്നിട്ടും എനിക്ക് വ്യത്യാസം തോന്നി. എന്ന് വെച്ച് നോക്കിയിട്ട് പൊക്കി പൊക്കി വെച്ചിട്ട് ചെടിയുടെ വളർച്ചയാണ് നോക്കണം. വളർച്ച നോക്കുന്ന ചീരയാണ് നട്ട് വളർച്ച നോക്കുന്നത്. അപ്പോൾ ആ ചീര എത്ര സമയം കൊണ്ടത് വാടുന്നു അതെല്ലാം നോക്കി നോക്കി ഇതിപ്പോൾ മൊത്തം പൊക്കം പതിമൂന്നര പതിനാല് ഇഞ്ച് പൊക്കമാണ്. ഇതിൽ കുറച്ചുകൂടി പൊക്കി പൊക്കിയിട്ട് വ്യത്യാസം തോന്നിയില്ല. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, നമുക്ക് ആവശ്യം നല്ല ഓക്സിജൻ. ഇപ്പോൾ ഇതിലേ കൂടി നടന്നു പോകുന്നു, നടന്നു പോകുമ്പോൾ ഇതിൻ്റെ ഓക്സിജൻ നമുക്ക് കിട്ടുന്നു. അവർക്ക് ആവശ്യം കാർബൺ ഡൈ ഓക്സൈഡ്, നമുക്ക് കാർബൺ ഡൈ ഓക്സൈഡ് അതിൽ കിട്ടുന്നു.
കാർബൺ ഡയോക്സൈഡ് അത് ശരിയാ.
ഒരു വീടുണ്ട്, രണ്ടര സെൻറ്റ് സ്ഥലമുള്ളെങ്കിലും ഒരു വീടുണ്ടെങ്കിൽ ആ വീട്ടാവശ്യത്തിനുള്ള എല്ലാ പച്ചക്കറികളും നമ്മൾ ആ ടെറസിനകത്ത് ചെയ്തുണ്ടാക്കാമെന്ന് തെളിയിച്ച ഒരു മാതൃകാ കൃഷിത്തോട്ടമാണ് ചെയ്യുന്നത്. ഇവിടെ വന്ന് കാണുന്നവരാരും ചെയ്യൂല എന്ന് പറയുന്നില്ല, ചെയ്യും എന്ന് അവർ ചെയ്യുന്നുണ്ട്. നമുക്ക് വെള്ളം ഒഴിക്കുന്നത് അവിടെ കിണറ്റ് വെള്ളമാണ് പമ്പ് ചെയ്ത് ടാങ്കിൽ കയറ്റിയിട്ട് എടുത്തിട്ട് കപ്പിൽ കോരി ഒഴിക്കുകയുള്ളൂ. കപ്പിൽ കോരി ഒഴിക്കുന്നത് വെള്ളം വേസ്റ്റ് പോകുന്നില്ല, ഒന്ന് തറ കേടാവുന്നില്ല, രണ്ട് അതിലുപരി നമുക്കൊരു എക്സസൈസാണത്.
അതെ, ഞാൻ തലസ്ഥാനത്തിന്റെ മേയറായിരിക്കുന്ന സമയത്ത് നിരവധി തവണ ഇവിടെ ഈ കൃഷിത്തോട്ടം സന്ദർശിക്കുകയും ഇതിൻ്റെ ഈ ഒരു വിശദാംശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള വലിയ പരിശ്രമം ആ കാലഘട്ടത്തിൽ നടത്തുകയുണ്ടായി. അത് നമ്മുടെ നമ്മുടെ വീട്ടിലൊരു മുറം ഓണത്തിനൊരു മുറം വെച്ച പച്ചക്കറി എന്ന് പറഞ്ഞുള്ള പ്രോജക്റ്റ്, അതുപോലെ നമ്മുടെ വീടിൻ്റെ ടെറസിലെ പച്ചക്കറി കൃഷി, ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ആ കാലഘട്ടത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു. അന്ന് മാതൃകയാക്കി എടുത്തത് ഈ രവീന്ദ്ര മാഷിൻ്റെ ഈ ഈ മാതൃകാ കൃഷിത്തോട്ടമാണെന്ന് വെച്ചാൽ ഏറ്റവും കുറഞ്ഞ സ്ഥലത്ത് ടെറസിൽ എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ളൊരു മാതൃക അദ്ദേഹം കാണിച്ചു തന്നത് ഞങ്ങൾ ഒരുപാട് പേരിലേക്ക് അന്ന് പ്രചരിപ്പിക്കുകയും ചെയ്തു.
അപ്പോൾ മേഡം, ഈ ഞൊട്ടാഞ്ഞൊടി ഞാൻ കഴിച്ചോ? കഴിച്ചില്ലല്ലോ. ഇത് ഒരു കായ്ക്ക് മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ വിലയാണ്.
ഇത് കണ്ടിട്ടുണ്ട്, കഴിച്ചിട്ടില്ല. ഇനി ഇനി എവിടെ കിട്ടിയിരുന്നാലും കണ്ടാൽ മാത്രം പോരാ, എടുത്ത് കഴിക്കണം, നടണം. ഒരിക്കൽ കൊണ്ട് നട്ട് കഴിഞ്ഞാൽ അത് പിന്നെ നടണ്ട. ഇത് ഇത് ഞൊട്ടാൻ ഞൊടിയൻ ഗോൾഡൻ ബെറി എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് ഇപ്പോഴും മാർക്കറ്റിലൊക്കെ ഭയങ്കര വിലയാണ്. ഗൾഫ് രാജ്യങ്ങളിൽ ഒരു കിലോയ്ക്ക് മൂവായിരം നാലായിരം രൂപ വില ഉണ്ടെന്നാണ് ഞാൻ അറിയാൻ എനിക്കറിയാൻ സാധിച്ചത്. പിന്നെ നോർത്ത് ഇന്ത്യക്കാരാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അവർ ഇതിനെ സ്പോർട്സിനൊക്കെ ഇറങ്ങുമ്പം ഇതിനെ കഴിച്ചും കൊണ്ടേ അവരിറങ്ങും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഗുണപരമായിട്ടുള്ള സാധനങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ എല്ലാം ഞാനിപ്പോൾ എഴിച്ച് നടക്കാൻ പറ്റുന്നത് ഇതൊക്കെ തിന്നുകൊണ്ട്.
ആണ്. ഇതൊക്കെ തിന്നുന്നോണ്ടാ.
രാവിലെ കയറി കുറച്ച് മണിത്തക്കാളി, കുറച്ച് ഞൊട്ടാൻ ഞൊടിയൻ, പിന്നെ രാവിലെ കുടിക്കുന്ന ഒരു ഔഷധ കാപ്പി, ഇതൊക്കെ തന്നെയാണ്.
ഈ ഇതിൽ എത്ര നമുക്ക് എന്ത് നെല്ല് കിട്ടും ഇത്രയും കൃഷി ഇത്രയും?
ഇവിടെ ഇതിലിപ്പം നട്ടേക്കണത് ഞാൻ മൊത്തം ഇവിടെ നൂറ്റി അൻപത് ചട്ടികൾ ഉണ്ടായിരുന്നു.
ആ.
ഇപ്പോൾ ഇവിടെ നിന്ന് ഇതേപോലെ ഒരു ചെറിയ ട്രേ എടുത്ത് മാറ്റി സ്ഥല സൗകര്യത്തിന് വേണ്ടി. അപ്പോൾ അത് പ്രത്യാശയാണ്. ഇനി ഇതിൽ ഉമ വിത്താണ് ഇനി നടാൻ പോകണം. ഉമ ഉമ നെല്ലൊക്കെ എടുത്ത് വെച്ചേക്കുകയാണ്, വിത്തൊക്കെ ശേഖരിച്ച് വെച്ചേക്കുകയാണ്. അപ്പോൾ ഈ പ്രത്യേക ഇതിൽ ഒരിക്കൽ അതിലും പെയിൻറ്റ് ടിന്നിനും എല്ലാം കൂടി നൂറ്റി അറുപത്തഞ്ച് കോണി ഉണ്ടായിരുന്നു. എല്ലാം കൂടി ചട്ടിയും ഒരു പത്തിരുപത് പെയിൻറ്റ് ടിന്ന് നാല് ലിറ്ററിൻ്റെ എല്ലാത്തിലും കൂടി വിളവെടുത്ത സമയത്ത് മുപ്പത്തിരണ്ട് കിലോ നെല്ല് കിട്ടി.
ആ. മുപ്പത്തിരണ്ട് കിലോ.
അതിൽ ഇരുപത് കിലോ അതിനെ പുഴുങ്ങി നമ്മൾ അരിയാക്കി, ചമ്പാവരിയാക്കി, ചുവന്ന അരിയാണത്. ഈ പത്ത് കിലോ നമ്മൾ പച്ചനെല്ല് ഇറങ്ങി കാപ്പിക്ക് കൊടുത്തു. രണ്ട് കിലോ വിത്തായിട്ട് മാറ്റി വെച്ചു.
മാറ്റി വെച്ച്.
അതിൽ എനിക്ക് വിത്ത് ആവശ്യം വന്നത് ഒരു മുന്നൂറ് ഗ്രാമേ വേണ്ടി വന്നത്, ബാക്കി എല്ലാവർക്കും കൊടുത്തു.
ആ, ഈ ഈ മട്ടുപ്പാവിലേ ഈ നെൽകൃഷി എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും നല്ല വിജയകരമായിട്ട്?
ഇത് വെറും നിസ്സാരമാണ് മാഡം. ഈ ചെടിച്ചട്ടിയിൽ ഹോളില്ല, ഹോളില്ലാത്ത ചെടി ചെടിച്ചട്ടി.
ഓ, കോളിടാത്ത.
നമ്മൾ വയലിലെ മണ്ണോ ക്ലേ മണ്ണോ ഒന്നുമല്ല ഇത്. പുരയിടത്തിലെ മണ്ണിന് എനിക്കൊരു അരിപ്പുണ്ട്, ആ അരിപ്പിലരിക്കും. ഇത് നമുക്ക് ഈ മണലിരിക്കുന്ന അരിപ്പല്ല, അതിൽ കുറച്ചുകൂടി കളറുള്ള ആ അരിപ്പിൽ അരിച്ചാണ് ഈ ഗ്രോ ബാഗ് മണ്ണ് നിറയ്ക്കുന്നത്.
ആ.
അപ്പോൾ അതിനകത്ത് ഇതിനകത്ത് ഇതിട്ടതിന് ശേഷം ചാണകം, കുറച്ച് ചാരം, ആദ്യമായിട്ടിടുന്ന സമയത്ത് കുറച്ച് ഈ മണ്ണിനെ കുമ്മായിട്ട് അസിഡിറ്റി മാറ്റി. അതിപ്പോൾ മൂന്ന് വർഷത്തിലൊരിക്കൽ ഞാൻ ഇതിനെ കുമ്മായിടുന്നുണ്ട്. ഇതിലെല്ലാം ഞാറ് നട്ടതാണ്. ഈ കാണുന്നതെല്ലാം ഞാറ് നട്ട ഞാറിനെ നമ്മൾ വയലിലിളക്കി നടും പോലെ ഇളക്കി നട്ടതാണ്.
ഞാറ് നട്ടതാ.
അപ്പോൾ അതിൽ ഈ എനിക്ക് കുറച്ച് ഉമയും കൂടി നേരത്തെ ഉണ്ടായിരുന്ന ഉമ, പ്രത്യേകിച്ച് ഉമയെ രണ്ടും ഒരേ വിളവാണ്. ഉമയ്ക്ക് നൂറ്റി ഇരുപത് ദിവസം, പ്രത്യേകിച്ച് നൂറ്റി പത്ത് ദിവസമാണ്. പക്ഷേ നമ്മൾ പരിപൂർണ്ണ ജൈവവളത്തിൽ ചെയ്യണമെങ്കിൽ നൂറ്റി ഇരുപത് ദിവസം വേണം. ചിലപ്പോൾ അത് നൂറ്റി മുപ്പത് ദിവസം എടുക്കുന്നുണ്ട് വൈക്കോലെല്ലാം പഴുത്ത് വരാൻ വേണ്ടി.
ഇത് സാധാ ചീര, സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ നിർത്തുന്ന ചീരയാണ്. മയിൽപ്പീലി ചീര, മയിൽപ്പീലി ചീര എന്നാണ് അതിന് പറയുന്നത്. ഇത് ഈ ചീരയ്ക്ക്. ഇത് സുന്ദരി ചീര, നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്നു സുന്ദരി ചീര.
പിന്നെ വേറൊരു വ്യത്യാസം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഗ്രോ ബാഗ് മണ്ണ് നിറയ്ക്കുന്നു.
ആ
ആ പതുക്കെ ഒന്നല്ല പൊക്കിക്ക്.
ഇതോ
ആ രണ്ട് സൈഡിൽ ഇവിടെ പിടിച്ചാൽ മതി, പൊക്കിക്ക്. ആ
അത്ര വെയിറ്റേ ഉള്ളൂ.
ഇതെന്തിന് എന്തിനാ ഒരു ചെറിയ പാവക്കുട്ടി എടുക്കുമ്പോഴല്ലേ എടുത്തത്? ഏ ഈ ഒരു ഗ്രോ ബാഗിൽ ഇത്രയും മണ്ണ് വാരാൻ പോലെ ഈ ഒരു ബലം പ്രയോഗിച്ചാൽ മതിയാ?
ഇല്ല.
വെയിറ്റില്ല. അതാണ് നമ്മൾ ഗ്രോ ബാഗിൽ മണ്ണ് നിറയ്ക്കുന്ന ഇതാണ്. ഗ്രോ ബാഗിൽ മണ്ണ് നിറയ്ക്കാൻ കുറച്ച് അത് മെത്തേഡായിട്ടാണ് ആദ്യം ചെയ്യുന്നത്. മണ്ണിൻ്റെ ആസിഡിറ്റി മാറ്റാൻ വേണ്ടി കുമ്മായം കുമ്മായം ഇട്ട് വെച്ചതിന് ശേഷം അതിൽ ഇല്ല കരിയില അതല്ല ഒഴിക്കുന്ന.
കുമ്മായം. പിന്നെ കരിയില.
കുമ്മായം ഇട്ട് വെച്ചതിന് ശേഷമാണ് മുപ്പത് ദിവസം കഴിഞ്ഞാണ് മണ്ണിൽ ചാണകം, കോഴിക്കാഷ്ടം, എന്തെല്ലാം ജൈവവളമുണ്ട് അതെല്ലാം ഇട്ടെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇടും.
ഇതെല്ലാം ഇടും.
ഇതിൽ വെക്കുന്നത് ഈ ഒരു പോണിയുണ്ട്, വിസ്താരം കൂടിയത് കുറഞ്ഞതെല്ലാം ഉണ്ട്.
ആ.
ഇത് ഇപ്പോൾ വിസ്താരം കൂടിയാണ്, വിസ്താരം കുറഞ്ഞതാണ് ഇത് പറ്റിയത്. വലിയ ഗ്രോ ബാഗോ ബാരലൊക്കെ ആണെങ്കിൽ ഇത് വേണം. ഇത് നമ്മൾ ഇതിനകത്ത് വയ്ക്കുന്നു. വെച്ചിട്ട് നമ്മൾ ഈ മിശ്രിതം തയ്യാറാക്കിയ മണ്ണ് ഇതിനകത്ത് അതിൻ്റെ അടിയിൽ ഒരു ലെയർ തൊണ്ട് ചരിച്ച് വയ്ക്കും. അത് മറ ശകലം മറയത്തക്ക വിധത്തിൽ വളം ചേർത്ത മണ്ണിട്ടതിന് ശേഷം ഇതിനെ വയ്ക്കും. ഇതിനെ വെച്ച ശേഷം നമ്മൾ ഈ വളം ചേർത്ത മണ്ണെല്ലാം ഇതിനകത്തേക്ക് കൊടുക്കും. ഇതിൻ്റെ ഇടയ്ക്ക് മൊത്തം കരിയില നേരത്തെ എടുത്തിട്ട് അതിനെ നമ്മൾ പച്ച ചാണകവും ശർക്കര ലായനിയും തളിച്ച് വയ്ക്കും. ഒരു മാസം കഴിയുമ്പോൾ അത് നല്ല പൊടിഞ്ഞ് അതിനകത്ത് ജീവാണുക്കളും സൂക്ഷ്മാണുക്കളും വളരും. അതാണ് ഇടയ്ക്ക് വയ്ക്കുന്നത്. അത്രയും വെച്ചിട്ട് ഇവിടെ നമ്മൾ ചെടി നടും. ചെടി നട്ടിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് ക്രമേണ ഈ ഇലകളെല്ലാം ഇതാവും. അതിനേക്കാളും കൂടുതൽ ഇതിൽ നിന്ന് ഇറങ്ങുന്ന വേര് ഇതിനെ ഒന്ന് പിടിച്ചിട്ട് നല്ല ഓക്സിജൻ കിട്ടുന്നുണ്ട്. ഇരട്ടി വളപ്രയോഗം ഇതിന് വരുന്നുണ്ട്. നമ്മൾ ആവശ്യമുള്ള വളം ഇത് വലിച്ചെടുക്കും, ബാക്കി ഇതിൽ കിടക്കുകയും ചെയ്യും. അതാണ് ഈ വെയിറ്റ് ഇല്ലാത്തത്. കാര്യം ഇത് കോഴിക്കൂടല്ല, കോഴിയുടെ ഒരു വീടെന്നുള്ളതാണ്. ഇതേപോലത്തെ മൂന്ന് കൂട്. അപ്പോൾ ഞാൻ പറയുന്നത് ഇതിനെ ബെഡ്റൂം കോഴികളാണ്. ഇത് ഹാള്, അത് വിശ്രമിക്കുക, ചീണ്ടാനും പിടിക്കാനും ഇതിനെല്ലാം കൊണ്ടുള്ള. അപ്പോൾ ഇതിൽ കോഴി ഇതിനകത്ത് കിടക്കും. കോഴിയുടെ കാഷ്ടം വീഴുന്നത് ഇതിൻ്റെ അടിയിലാണ്. ആ കാഷ്ടത്തിൽ കോഴി ചവിട്ടാനോ കയറി ചീണ്ടാനോ ഒന്നിനോ അനുവദിക്കില്ല. കാഷ്ടം വീഴും. എന്നിട്ട് ഈ കാഷ്ടത്തിന് പഴം, നല്ല പഴുത്ത പഴം കൊണ്ടുവന്ന് ഞവടി ഈസ്റ്റിട്ട് മൂന്ന് ദിവസം വെച്ചേക്കും. മൂന്ന് ദിവസം വെച്ചതിന് ശേഷം അതിന് ശർക്കര ഇടും. അതിനകത്ത് ശർക്കര ഇട്ട് പതിനഞ്ച് ദിവസം ആസിഡ് മാതിരി ചകിരി ചോറ് ഇതിൻ്റെ മുകളിൽ വിതറിയിട്ട് തൂത്ത് കൊടുക്കും. തൂത്തിട്ട് അതിൻ്റെ പുറത്തായിരിക്കും ഈ ഈസ്റ്റിട്ട് ചവിടിയ പഴമെല്ലാം കൂടി കൊണ്ടിടും. അങ്ങനെ രൂപാന്തരപ്പെടുത്തി എടുത്തതാണ് ഈ വളം. ഇതിനെ ഞാൻ ഇട്ടേക്കുന്ന പേര് സസ്യാമൃതം എന്നാണ്. അതായത് നമ്മൾ ഈ ചെടിയുടെ വളർച്ചയെ ഒരു ശരിക്കും പറഞ്ഞാൽ എത്ര വളമുണ്ടെങ്കിലും ചില വളങ്ങളിട്ട് കഴിഞ്ഞാൽ ചെടികൾ വളരില്ല. അപ്പോൾ ഇതിന് ഒരു മൈക്രോ ഫുഡിട്ടാണ് അതിനെ ഒന്ന് നമ്മൾ അതിനെ വളർത്തിയെടുക്കാൻ വേണ്ടി നോക്കുന്നത്. അതേപോലുള്ള ഗുണം ചെയ്യുന്നു എന്നാണ് എൻ്റെ അനുഭവത്തിൽ മനസ്സിലായത്. നമുക്ക് കൈ കൊണ്ട് വാരാം, ഇല്ലേ? കോഴിക്കാഷ്ടത്തിൻ്റെ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടോ? സ്മെല്ലുണ്ടോ? ചൂടുണ്ടോ? ഇതെത്ര ചെടിക്ക് എടുത്ത് കൈ കൊണ്ട് പോയിട്ടിരുന്നാലും ശരി, ചെടികൾ പട്ടുപോവില്ല, ചൂട് അനുഭവപ്പെടില്ല. പക്ഷേ നമ്മളുണ്ടാക്കുന്ന വളത്തിൽ പക്ഷേ ഈ ചെടിക്ക് വെള്ളം കൊടുക്കണം, നല്ല നനവ് കിട്ടണം. ഇത് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഉണ്ടാക്കുന്നത് ഇതിൽ തന്നെ ചെയ്യുന്നുണ്ട് സസ്യാമൃതം പ്ലസ്, ഹൃദയാമൃതം പ്ലസ് എന്ന് ഉണ്ടാക്കുന്നുണ്ട്. അതിൽ കുറച്ചുകൂടി വ്യത്യാസമൊക്കെ വരുത്തുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഫിഷ് അമിനോ ഉണ്ടാക്കി ഇതിൽ കൂടി മിക്സ് ചെയ്യും. മിക്സ് ചെയ്തെടുക്കുന്നത് അത് പ്രത്യേക രീതിയാണ്. അത് ചെടികൾക്ക് ഭയങ്കര വളർച്ചയാണ്. അതിനെ പറയുന്നത് നമ്മൾ ഞാൻ ഇട്ടേക്കുന്ന പേരെന്ന് വെച്ചാൽ സസ്യാമൃതം പ്ലസ് എന്നാണ്. പിന്നെ ഹൃദയാമൃതം ഉണ്ടാക്കുന്നത് അതിനകത്താണ് എല്ലാം കൂടി ഒന്നിച്ച് ചേർക്കുന്നത് അതിനകത്ത്. അതിൽ ഇതെല്ലാം ഇതെല്ലാം പച്ചിലകൾ അഴിവായിട്ടേക്കുന്നതാണ് ഈ ജാറെല്ലാം. പിന്നെ ഫിഷ് അമിനോ ഉണ്ടാക്കുന്നത് മത്തിയും ശർക്കരയല്ല, മീനിൻ്റെ വേസ്റ്റാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് ഉണ്ടാക്കി കൊഞ്ചിൻ്റെ വേസ്റ്റ് വെച്ചൊരു ഫിഷ് അമിനോ ഉണ്ടാക്കി ഭയങ്കര വിജയമാണ്. നിങ്ങൾ നേരത്തെ പറഞ്ഞ വിജയഭാസ്കറിൻ്റെ അവിടെ കൊടുത്തു. അവർ കൊണ്ടുവന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ചെടികൾക്കൊക്കെ ഭയങ്കര വളർച്ചയായിട്ടുള്ള അഭിപ്രായം അവർ പറയുകയും ചെയ്തു. അത് കൊഞ്ചിൻ്റെയും ഞണ്ടിൻ്റെയും കൂടി വേസ്റ്റ് വെച്ചുണ്ടാക്കിയ ഫിഷ് അമിനോയാണ്. അപ്പോൾ നമുക്ക് മാലിന്യങ്ങൾ സംസ്കരിച്ച് വ്യത്യസ്തമായ രീതിയിൽ പല പല വളങ്ങളും നമുക്കുണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റും. അതെല്ലാം നല്ല ജൈവ ഫലഭൂയിഷ്ടമാണ്, യാതൊരു ദോഷമുള്ളതല്ല, നമുക്ക് ഉണ്ടാക്കുന്നവർക്കും ഒരു ബുദ്ധിമുട്ടൊന്നുമുള്ളതല്ല. ഇവിടെ ഉള്ളത് തന്നെ പത്ത് നൂറ്റി നൂറ്റി പന്ത്രണ്ട് കോഴി വരെ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ഇവിടെ വരുന്നവർക്ക് ഈ മഴ സമയത്ത് പോലും ഒരു സ്മെല്ലോ ഇതോ ഉണ്ടായിട്ടില്ല. ആ വിധത്തിലാണ് നമ്മൾ ഇതിനെല്ലാം പരിപാലിക്കുന്ന രീതി. ഇവിടെ ഞാൻ രണ്ടായിരത്തി എട്ട് കാലഘട്ടം തൊട്ട് ഈ മുറ്റത്ത് വെച്ച് വരുന്നവർക്ക് ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും ആൾക്കാർ വരുന്നു. ആൾക്കാർ വരുന്നതിൻ്റെ അനുസരിച്ച് ഞാൻ ഓരോരോ ബാച്ചായിട്ട് ക്ലാസ് തുടങ്ങി. ഇപ്പോൾ തന്നെ എല്ലാം കൂടി പത്ത് അൻപതിൽ കൂടുതൽ ബാച്ചുകൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് ആൾക്കാർ വെച്ച് പഠിച്ചു പഠിപ്പിച്ച് വിട്ട് കഴിഞ്ഞു. ഇതിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ് തിരുവിതാംകൂർ മഹാരാജാവ്, ഉത്തരവിതാംകൂർ മാർത്താണ്ഡ മഹാരാജാവ് ഞങ്ങളെ ഫാമിലി അടക്കം കൊട്ടാരത്തിൽ വിളിച്ച് ഞങ്ങൾക്കൊരു ചായ സൽക്കാരവും തന്ന് തന്നിട്ട് അന്ന് തന്ന അവാർഡാണത്.
ഈ കാലയളവിൽ ഇപ്പോൾ ഈ ഈ ഒരു രണ്ടായിരത്തി ഏഴ് മുതൽ സാർ തുടങ്ങിയെന്നാണ് പറഞ്ഞത്.
അതെ.
രണ്ടായിരത്തി ഏഴ് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെത്തുമ്പോൾ സാറിൻ്റെ എവിടെ നിന്നെല്ലാം, ഏതെല്ലാം സ്ഥാപനങ്ങളിൽ നിന്ന്, ഏതെല്ലാം ഗവൺമെൻറ്റുകളിൽ നിന്ന് സാറിന് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്?
എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത് രണ്ടായിരത്തി ആറ് ഡിസംബർ മാസം ഇരുപത്തിയേഴാം തീയതിയാണ് സി ടി സി ആറിലെയാണ്. അന്ന് എഴുപത്തിരണ്ട് കിലോയുള്ള കാച്ചിലിനെ കൊണ്ടുവിടെ പ്രദർശിപ്പിക്കാൻ പറഞ്ഞ് അന്ന് ഞാൻ പ്രദർശിപ്പിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് രണ്ടാം സമ്മാനം. രണ്ട് ട്രോഫിയായിരുന്നു. ഒന്ന് ചെറുത് ഈ എക്സിബിഷനിൽ പങ്കെടുത്തതിന്, ഒന്ന് സെക്കൻഡ് പ്രൈസ്. അത് അത് കഴിഞ്ഞിട്ടാണ് ഓരോ വർഷവും സി ടി സി ആറിൽ തന്നെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. എല്ലാ വർഷവും ഞാൻ എക്സിബിഷൻ പങ്കെടുക്കാറുണ്ട്. ഞാനവിടെ സ്ഥിരം ആളായി. അത് കഴിഞ്ഞിട്ടാണ് രണ്ടായിരത്തി പതിനാലില് ഡൽഹിയിൽ നിന്ന് ഇന്നോവേറ്റീവ് ഫാർമർ അവാർഡ്, രണ്ടായിരത്തി പതിനേഴില് ഫെല്ലോ ഫാർമർ അവാർഡ്, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ അന്ത്യോദയ കൃഷി പുരസ്കാർ. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിലാണത്, ഒക്ടോബറിൽ കിട്ടിയതാണ് Plant genome Saviour award. അപ്പോൾ അതാണ് ഏറ്റവും വലിയ അവാർഡ്.
നഗരത്തിൽ താമസിക്കുന്ന എല്ലാവർക്കും ഇതൊരു മാതൃകയാണ്. കാരണം എത്ര കുറഞ്ഞ സ്ഥലത്തും ഇപ്പോൾ ഒരു രണ്ട് സെൻറ്റാന്നേ പോലും നമുക്ക് ടെറസ് ഉണ്ടെങ്കിൽ ആ ടെറസിൽ ഇതേപോലെയുള്ള കൃഷികൾ നമുക്ക് ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്ന രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഇത് തന്നെ ഓണത്തിന് ഓണം കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് ദിവസവും ഈ നെല്ല് ഉണ്ടാകുന്ന ആ നെല്ല് കുത്തി അരിയാക്കിയാണ് അവർ കഴിക്കുന്നത്. അത്ര അത്രയും കുറച്ച് സ്ഥലത്ത് ഇവിടെ തന്നെ ഒരു നെൽ വയലുണ്ടാക്കിയിരിക്കുകയാണ്. ടെറസിൻ്റെ മുകളിലൊരു നെൽവയലുണ്ടാക്കിയിരിക്കുകയാണ്. ഇത് എല്ലാവർക്കും മാതൃകയാക്കാവുന്നതാണ്. എല്ലാവരും ഇത് മാതൃകയായി സ്വീകരിക്കണമെന്ന് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.